Hi friends, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE-യിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം 4 കമ്പനികളിലായിട്ടാണ് ഇന്ന് വേക്കൻസികൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. DHL പോലത്തെ കമ്പനികളിൽ വെയർഹൗസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലൊക്കെയുള്ള വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ട രീതി, അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ നടക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ ദിവസവും UAE-യിൽ നടക്കുന്ന ഇൻ്റർവ്യൂസിൻ്റെ അപ്ഡേഷനുകൾ കൃത്യമായി നിങ്ങളിലേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ WhatsApp Group ഇൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. ഓൾമോസ്റ്റ് UAE-യിൽ നടക്കുന്ന എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ കമ്പനി ത്രൂ വരുന്ന വേക്കൻസികളും കൃത്യമായിട്ട് അതിൽ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാർ അതിൽ ജോയിൻ ചെയ്യുക. കൂടുതലും ഉപകാരപ്പെടുന്നുള്ളത് വിസിറ്റ് വിസയിലുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നാട്ടിലുള്ള ആൾക്കാർ അപ്ലൈ ചെയ്തിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. പ്രത്യേകം ഞാൻ ജോയിൻ ചെയ്തിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. കാരണം കൂടുതൽ വേക്കൻസികളും വരുന്നത് ഇവിടെ ഉള്ള ആൾക്കാർക്കുള്ള വേക്കൻസികളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി DHL courier കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം 4 വേക്കൻസികളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. IT service supporting സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. അത് അബുദാബിയിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ വെയർഹൗസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയും കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഡയറക്റ്റ് അവരുടെ ഒഫീഷ്യൽ പേജിലാണ് ഈ വേക്കൻസികളൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഡയറക്റ്റായി പോയി അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. +2 ഒക്കെയാണ് വെയർഹൗസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികൾക്ക് കമ്പനി ചോദിക്കുന്നുള്ളത്. റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത് നമ്മൾക്കുള്ളതല്ല, എമിറാറ്റ്സ് നാഷണാലിറ്റി ഓൺലി, അവർക്ക് മാത്രമായിട്ടുള്ള ഒരു വേക്കൻസിയാണ്. അതേപോലെ തന്നെ IT service മാനേജറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി കൂടെ വന്നിട്ടുണ്ട്. ഇതും ദുബൈയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള 4 വേക്കൻസികളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വെയർഹൗസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്ക് നല്ലൊരു അവസരമാണ്. +2 ഒക്കെയാണ് ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നുള്ളത്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസുകളും താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് നോർക്ക ലോജിസ്റ്റിക് എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം 4 കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസി കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്. 3 ദിവസം മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. ഇതും ഡയറക്റ്റ് കമ്പനിയുടെ ഒഫീഷ്യൽ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. സേഫ്റ്റി ഓഫീസർ, അതേപോലെ തന്നെ document controller, store keeper, IT supporting engineer, junior അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. ഇതിലോട്ടും അപ്ലൈ ചെയ്യേണ്ടത് അവരുടെ കരിയർ പേജിൽ ഒരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അത് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. ഈസിയാണ് അപ്ലൈ ചെയ്യാൻ, വലിയ സംഭവമൊന്നുമല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ കയറിയിട്ട് അഡ്മിന് മെസ്സേജ് അയച്ചാൽ മതി. ഏതെങ്കിലും ഒരു അഡ്മിന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതായിരിക്കും.
അപ്ലൈ ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും നിങ്ങൾ വരാം. ഇതിൽ നിന്ന് ഇപ്പോൾ സ്റ്റോർ കീപ്പർ മേഖലയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അവരുടെ പേജിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും, ക്വാളിഫിക്കേഷന്. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് അപ്ലൈ ഫോർ ജോബ് എന്ന് കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ നിങ്ങളുടെ CV ഒക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ട് സെൻഡ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആപ്ലിക്കേഷൻ സമർപ്പിച്ച് കഴിഞ്ഞു. ഇനി നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആവുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് റീപ്ലൈ ആയിട്ട് മെയിലോ അതല്ലെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. അപ്പോൾ ഇത് നാട്ടിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസി കൂടിയാണ്. നല്ലൊരു അവസരമാണ്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ഗൾഫെക്സ് ബിസിനസ് സർവീസ് എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അയച്ചു തന്നിട്ടുള്ള ഒരു വേക്കൻസി കൂടിയാണ്. ഏകദേശം നാല് കാറ്റഗറിയിലായിട്ട് വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. ചീഫ് അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ social media marketing cum sales ഓഫീസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് അവർ നോക്കുന്നുള്ളത്. അതേപോലെ തന്നെ ഓപ്പറേഷണൽ എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിക്കുന്നുള്ളത്. അപ്പോൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്. ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതും ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി ഒരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. നഴ്സിംഗിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റൽ ഈ വരുന്ന ആഗസ്റ്റ് 8-ാം തീയതി കമ്പനി ഒരു ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ് സെക്ടറിലൊക്കെ ജോബ് നേടാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇതിന് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൃത്യമായിട്ട് കൊടുക്കാം. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4 മണി വരെ ആയിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടാകുക. രണ്ട് കാറ്റഗറിയിലായിട്ട്, നഴ്സിങ്ങിൻ്റെ രണ്ട് കാറ്റഗറിയിലായിട്ട് മെഡിക്കൽ സർജിക്കൽ നഴ്സും അതേപോലെ തന്നെ HDU നഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും വരാം. ഇവിടെ ഏറ്റവും താഴത്തോട്ട് സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇൻ്റർവ്യൂ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. മാരിയറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അബുദാബിയിലുള്ള മാരിയറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അതിൻ്റെ തൊട്ട് താഴത്തായിട്ട് രജിസ്റ്റർ now എന്ന് പറയുന്ന ഒരു ബട്ടണും കൂടി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും വരാം. ഇത് സ്ക്രോൾ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നിങ്ങളുടെ നെയിം, അതേപോലെ തന്നെ ഫോൺ നമ്പർ, ഇമെയിൽ അഡ്രസ്സ്, അങ്ങനെയുള്ള നോർമലായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസാണ് കമ്പനി ചോദിക്കുന്നുള്ളത്. അത് ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യുക, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. നഴ്സിങ്ങിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന മാക്സിമം ആൾക്കാരിലേക്ക് ഈ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഇതുപോലത്തെ ഒരു ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് UAEയിൽ ജോബ് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. വേറൊരു ഇൻ്റർവ്യൂ അപ്ഡേഷൻ വന്നിട്ടുള്ളത് Facility management കമ്പനിയിലേക്ക് 6-ാം തീയതി, ഈ വരുന്ന ആഗസ്റ്റ് 6-ാം തീയതി ടെക്നീഷ്യന് അതേപോലെ തന്നെ ഹെൽപ്പേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്.
EFS.
അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുക്കാം. വേറൊരു ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത് ഇജാദ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്കാണ്. ഞാൻ ഇതൊക്കെ വീഡിയോയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ വളരെ ലെങ്തായി പോകും. അതുകൊണ്ടാണ് സ്പീഡ് സ്പീഡാക്കി പറയുന്നുള്ളത്. അപ്പോൾ സോറി, ഇജാദ അല്ല, ഹിദ്മ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്കാണ്. 6-ാം തീയതി തന്നെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 3 മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഏകദേശം മൂന്ന് കാറ്റഗറിയിലായിട്ടാണ്: പെസ്റ്റ് കൺട്രോളർ, ടെക്നീഷ്യൻ, അതേപോലെ തന്നെ ഡ്രൈവർ, അങ്ങനെയുള്ള മേഖല, സൂപ്പർവൈസറിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. ഓരോ കമ്പനിയുടെ പേരും അതേപോലെ തന്നെ അപ്ലൈ now എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും. എന്തെങ്കിലും ജോബ് സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ കയറി അഡ്മിൻസിനെ മെസ്സേജ് അയച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മൾക്കറിയുന്ന വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ലൈക്ക് ഡിസ്ലൈക്ക് ചെയ്യുക. രണ്ട് ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക. കാരണം നമ്മൾക്ക് ഡിസ്ലൈക്ക് വരുന്ന സമയത്ത് നമ്മൾക്ക് അറിയാൻ പറ്റും വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ട്, അത് ചേഞ്ച് ചെയ്യുക എന്നുള്ളൊരു തോന്നലിലൂടെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത്, വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഷോർട്ട് ബ്രേക്ക്.